ലേബി, പൃഥ്വിരാജിന്റെ വസതിയിൽ അവിടെ വാഹനങ്ങൾ, തിരുവനന്തപുരത്തെ വസതിയിൽ വാഹനമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ നടക്കുന്ന പരിശോധന എന്താണ്? prithviraj എങ്ങനെയാണ് ഈ ഒരു സ്കാനറിലേക്ക് വരുന്നത്?
Sujaya, രാവിലെ തിരുവനന്തപുരത്ത് പരിശോധന നടത്തിയ സമയത്ത് തന്നെയാണ് ഇങ്ങോട്ടും കസ്റ്റംസിന്റെ മറ്റൊരു വിങ് ഇങ്ങോട്ടെത്തിയത്. തേവരയിലുള്ള ഫ്ളാറ്റിലെത്തി ഇവിടുത്തെ ഫ്ളാറ്റ് അധികൃതരുമായി സംസാരിച്ചു. prithviraj ഇവിടെ ഉണ്ടായിരുന്നില്ല. അതേ തുടർന്ന് കസ്റ്റംസ് അധികൃതർ മടങ്ങി പോവുകയാണ് ചെയ്തത്. ഇവിടെ നിന്നും വാഹനങ്ങളൊന്നും കണ്ടുപിടിക്കാനായിട്ടില്ല. ഏതായാലും prithviraj പ്രധാനമായും വാഹനത്തിൽ കമ്പമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിന്റെ ഈ തേവരയിലുള്ള വീട്ടിൽ ഇത്തരത്തിലുള്ള ഈ ഭൂട്ടാനിൽ നിന്ന് ഇത്തരത്തിൽ കൊണ്ടുവന്ന വാഹനങ്ങൾ ഉണ്ടോ എന്ന് അന്വേഷിക്കാനാണ് ഈ നുംഖോർ ഓപ്പറേഷന്റെ ഭാഗമായി കസ്റ്റംസുകാർ ഇങ്ങോട്ട് എത്തിയത്. തിരുവനന്തപുരത്ത് പരിശോധന നടത്തിയ സമയത്ത് തന്നെ kochi യിലെ ഫ്ളാറ്റിലേക്കും വന്നു. ഇവിടെ വന്ന് ഫ്ളാറ്റ് അധികൃതരുമായി സംസാരിച്ചു. ഇവിടെ നമ്മളോട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പറഞ്ഞത് prithviraj ഇപ്പോൾ ഇവിടെ ഇല്ല, ഓണത്തിന് മുൻപ് കുടുംബസമേതം ഇവിടെ വന്നിരുന്നു, അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടുമില്ല. ഏതായാലും ഇവിടെ എത്തി പരിശോധന നടത്തി വാഹനങ്ങൾ തീരുവ അടയ്ക്കാതെ രാജ്യത്തെത്തിച്ച് ഇത്തരത്തിൽ ഉപയോഗം നടത്തിയിട്ടുണ്ടോ എന്നറിയാനാണ് കസ്റ്റംസുകാർ ഇങ്ങോട്ട് എത്തിയത്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ ഇത്തരത്തിൽ കൊണ്ടുവന്ന് വരുന്നവരുടെ പട്ടികയിലേക്ക് prithviraj കൂടി കടന്നു വന്ന സാഹചര്യത്തിലാണ് ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ കസ്റ്റംസ് പരിശോധന നടത്തിയത്. അത് പ്രകാരമാണ് ഇന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ 4-5 പേർ വരുന്ന സംഘമാണ് അവർ രാവിലെ 9 മണിയോടുകൂടി എത്തി ഇവിടെ വന്ന് പരിശോധന നടത്തി ഇവിടുത്തെ അധികൃതരുമായി സംസാരിച്ച് ഫ്ളാറ്റിന്റെ അധികൃതരുമായി സംസാരിച്ച് ഇവിടെ നിന്ന് മടങ്ങി എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏതായാലും ഇവിടെ നിന്ന് വാഹനമൊന്നും പിടികൂടാൻ കസ്റ്റംസിനായില്ല. Sujaya.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് പൃഥ്വിരാജിന്റെ ഫ്ളാറ്റിന് മുന്നിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.